നമസ്കാരം. ഒരു നാടൻ ചൊല്ലുണ്ടല്ലോ, ഈ വെക്കുന്ന വെടിയെല്ലാം സ്വന്തം ആസനത്തിൽ തന്നെ കൊള്ളുക എന്നാണ് ആ ഒരു പ്രയോഗം. അതിപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇത് ഈ കാര്യം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷമാണ്. അവർ ഏതിൽ തൊട്ടിട്ടുണ്ടോ അതെല്ലാം അവരുടെ നെഞ്ചത്തേക്ക് തന്നെ തിരിച്ചു വന്ന് കൊള്ളുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ഒരു സ്വകാര്യ പരിപാടി നടത്തിയതാണ്. സംഗതി യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളാണ്. അത് ആർക്ക് വേണമെങ്കിലും വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ അവരുടെ പരിപാടി നടത്താം. അപ്പോൾ അങ്ങനെ നടത്തിയ ഒരു പരിപാടിയിൽ, ഒരു സ്വകാര്യ പരിപാടിയിൽ ഈ രാജ്യത്ത് നിരോധിച്ചിട്ടില്ലാത്ത ഒരു ചിത്രം വെച്ചു, ഭാരത് മാതായുടെ ചിത്രം വെച്ചു. അത് ഇത്ര വിവാദമാക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അപ്പോൾ അത് വിവാദമാക്കിയപ്പോൾ ആർക്കാണ് യഥാർത്ഥത്തിൽ ഗുണമായത്? അത് ഒരിക്കലും എസ് എഫ് ഐക്കോ ഇടതുപക്ഷത്തിനോ ഗുണമായില്ല. മറിച്ച് അത് ചർച്ചയായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചരിത്രം ആളുകൾ കൂടുതൽ അറിഞ്ഞു. മഹാത്മാഗാന്ധിയും ഇന്ദിരാഗാന്ധിയും ഒക്കെ ഈ ഭാരത് മാതായുടെ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നും അന്നും ഈ ഭാരത് മാതായുടെ കയ്യിൽ കാവിക്കൊടിയായിരുന്നു എന്ന സത്യം അറിഞ്ഞു. അപ്പോൾ കോൺഗ്രസിന് പോലും അതിനെ എതിർക്കാൻ പറ്റാതായി. ഒടുവിൽ ഒറ്റപ്പെട്ടതാരാണ്? ഇടതുപക്ഷവും എസ് എഫ് ഐയും മാത്രമാണ്. മാത്രമല്ല, ഇതേ അറുപതിനായിരം രൂപ തന്നെ ഈ ഹാളിന് കൊടുത്ത് ഈ ഇതിനും മാസങ്ങൾക്ക് മുമ്പ് അവിടെ ഇന്റർനാഷണൽ ഖുറാൻ സെമിനാർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ മതപരിപാടിക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള ഒരു ഹാളിൽ മറ്റൊരു കൂട്ടർ ഒരു സ്വകാര്യ പരിപാടി നടത്താൻ വേണ്ടി അവർ ആ ഹാൾ വാടകയ്ക്ക് എടുക്കുന്നു, അറുപതിനായിരം രൂപ കൊടുത്തെടുക്കുന്നു. അവർ അവിടെ അവർക്ക് ഇഷ്ടമുള്ളൊരു ചിത്രം വെക്കുന്നു, ഇന്ത്യയിൽ നിരോധിച്ചിട്ടില്ലാത്തൊരു ചിത്രം വെക്കുന്നു. അതിന് ഇവർക്കെന്താ? രാഷ്ട്രബോധമുള്ളവർ, അതായത് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ അടിമകളായിട്ടിരിക്കുന്നവരല്ല. ഒരു സിനിമയെ പറഞ്ഞ പോലെ രാഷ്ട്രീയമില്ല, രാഷ്ട്രബോധമുണ്ട് എന്ന് കരുതുന്ന ഒരു കൂട്ടർ കൂടിയുണ്ട് നമ്മുടെ ഇടയിൽ. പലപ്പോഴും നിഷ്പക്ഷമായിട്ടിരിക്കുന്ന അവരാണ് ഇവിടെ ഏത് പാർട്ടി ജയിക്കണം ഭരിക്കണം എന്ന് പോലും തീരുമാനിക്കുന്നത്. അത്തരക്കാർ ആലോചിക്കും, എന്തിനാണ് ഇവർ വേണ്ടാത്ത പണിക്ക് പോകുന്നത്? എസ് എഫ് ഐയും ഈ ഇടതുപക്ഷമൊക്കെ അവരവിടെ വാടകയ്ക്കെടുത്ത ഹാളിൽ അവർക്ക് ഇഷ്ടമുള്ള ഒരു ചിത്രം വെച്ചാൽ ഇവർക്കെന്താ? അപ്പോൾ അവിടെ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ച വെടി അവരുടെ തന്നെ ഈ കുണ്ടിക്ക് വന്ന് കൊള്ളുക എന്ന് പറ പറയത്തില്ല. അതാണ് അവിടെ സംഭവിച്ചത്. ഇനി അടുത്തത്, കഴിഞ്ഞ ദിവസം gurupurnima. അപ്പോൾ അതിനോടനുബന്ധിച്ച് ചില സ്കൂളുകളിൽ ഈ വിരമിച്ച അധ്യാപകരുടെയൊക്കെ കാല് കഴുകുന്ന ഒരു ചടങ്ങും മറ്റുമൊക്കെ നടന്നു. ഒന്നിലധികം സ്കൂളുകൾ നടന്നു. അതിനെതിരെ ഈ പരിഷ്കൃതമായിട്ടുള്ള ഈ കാലത്ത് എന്തിനിങ്ങനെയുള്ള പരിപാടി നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യിച്ചു എന്ന് പറഞ്ഞ് ബാലാവകാശ കമ്മീഷനെ കൊണ്ട് കേസ് കൊടുക്കാൻ പോയിരിക്കുന്നു എസ് എഫ് ഐയും ടീമും ഒക്കെ. ഇതിനെ പിന്താങ്ങിക്കൊണ്ട് ഈ ശിവൻകുട്ടിയും. അപ്പോൾ ഇവരെന്താണ് ഈ നവോത്ഥാനം എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് സംസ്കാരത്തെയാണ് ഇവർ വലിയ നവോത്ഥാനമാണ് എന്ന് കരുതുക. അതായത് ആർത്തവ കവാടം വെക്കുക, ചുംബന സമരം നടത്തുക, കോളേജുകളിൽ ഈ എന്താ പറയുക യഥേഷ്ടം ലൈംഗിക വീഴ്ച നടത്താനുള്ള സ്വാതന്ത്ര്യം ഉറപ്പാക്കുക, ഇതൊക്കെയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം നവോത്ഥാനം. പിന്നെ ഈ പ്രിൻസിപ്പാളിന് കുഴിമാടം ഉണ്ടാക്കി കൊടുക്കുക, പ്രിൻസിപ്പാളിൻ്റെ കസേര കത്തിക്കുക, സാർമാരെ ഓടിച്ചിട്ടടിക്കുക, ഇതൊക്കെയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഗുരുവന്ദനത്തെപ്പെടുന്ന കാര്യങ്ങൾ. എന്നാൽ ഭാരത സംസ്കാരത്തിലുള്ളത് എന്താ? മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. അതായത് അച്ഛനും അമ്മയും, മാതാവ് പിതാവ്, അമ്മയും അച്ഛനും ഗുരുവും കഴിഞ്ഞ് മാത്രമാണ് ദൈവത്തിന് പോലും സ്ഥാനം. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് കുട്ടികൾക്കൊന്നും ഒരു പ്രശ്നവുമില്ലാത്ത ഒരു സംഗതി, അതായത് ഒരു നിരുപദ്രവപരമായിട്ടുള്ള ഒരു സംഗതിക്ക് ഇവർ എതിർക്കുന്നു, കേസ് കൊണ്ടു കൊടുക്കുന്നു. അതേ കൂട്ടർ മദ്രസയിൽ നടക്കുന്ന പീഡനങ്ങൾ കാണുന്നില്ല, അതിനെതിരെ അവർക്ക് പരാതിയില്ല. ഇനി പോട്ടെ, കൊച്ചു കുഞ്ഞുങ്ങൾ പെറ്റു വീണ ഉടനെയുള്ള കൊച്ചു കുഞ്ഞിൻ്റെ പോലും അവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ലിംഗാഗ്രം കണ്ടിക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, സുന്നത്തെന്നൊക്കെ പറയും, ഇതിനെതിരെ അവർക്ക് പരാതിയില്ല. ഇപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രബോധമുള്ളവർ, രാഷ്ട്രീയമല്ലാതെ രാഷ്ട്രബോധമുള്ളവർ ഇതിനെപ്പറ്റി ചിന്തിക്കും, എന്തുകൊണ്ട് അവർ മദ്രസ പീഡനങ്ങൾ മദ്രസ പീഡനങ്ങൾ ഒരു ദിവസം രണ്ടും നാലും എന്ന കണക്കിൽ പുറത്തേക്ക് വരികയാണ്. അതിനെതിരെ ഒരു അക്ഷരം ഈ എസ് എഫ് ഐക്ക് മിണ്ടാനില്ല, അവരുടെ മന്ത്രിക്ക് മിണ്ടാനില്ല, ആർക്കും ഒരു ഇതില്ല. എന്നാൽ gurupurnima പോലുള്ള ദിവസങ്ങളിൽ ഇതേപോലെ നടത്തുന്ന ഒരു ചടങ്ങിനെതിരെ അവർ രംഗത്തേക്ക് വരും. അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇനിയിപ്പം ഓരോ മതത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം, മാർപ്പാപ്പ ഈ വിശ്വാസിയുടെ കാല് കഴുകി കൊടുക്കുന്ന ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. യു പിയിലെ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് ഈ ബാലികമാരുടെ, അതായത് ഈ എന്താ പറയുക, സ്ത്രീ പൂജയും മറ്റു നാരി പൂജയൊക്കെ നടത്തുന്ന സമയത്ത് ബാലികമാരുടെ കൈ കാല് കഴുകി കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അധ്യാപകരുടെ കാൽ തൊട്ട് വന്നിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. മുതിർന്നവരുടെ കാൽ തൊട്ട് വന്നിച്ച് വന്നിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനൊന്നും ആർക്കും ഒരു പരാതിയില്ല. അവരൊക്കെ അത് വളരെ സന്തോഷപൂർവ്വം ചെയ്യുന്നുണ്ട്. ഇവന്മാർക്കാണ് ഇത്ര സുഖേട്. കൊണ്ട് ഫ്ലെക്സ് കൊണ്ട് വെക്കാം, നഗ്നരൂപങ്ങളും വെച്ച് ഫ്ലെക്സ് വെക്കാം, ആർത്തവ കവാടം വെക്കാം, ചുംബന സമരം നടത്താം, നേരത്തെ പറഞ്ഞ പോലെ സാറുമാരെ ഓടിച്ചിട്ടടിക്കാം. അതൊക്കെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ട് അതൊക്കെയാണ് നവോത്ഥാനം എന്നാണ് പറയുന്നത്. കമ്മികൾ അങ്ങ് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നവ, അവർ കൊണ്ടു നടക്കുന്ന കാര്യങ്ങളാണ് എന്തോ മഹത്തരം, ബാക്കിയെല്ലാം എല്ലാം മോശമാണ് തരത്തിൽ. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം എന്ന് പറഞ്ഞ ഒരു മതമാണ്. അവിടെയും നിരവധി അന്ധവിശ്വാസങ്ങളുണ്ട്. ഇപ്പോൾ നാല് പട്ടികയും വെച്ചിട്ട് ഒരു സ്തൂപം പോലെ വെച്ചിട്ട് അവിടെ രക്തസാക്ഷിയായ ഒരാളുടെ ഫോട്ടോയും വെച്ചിട്ട് അവിടെ പോയി ഇൻകിലാവും വിളിച്ചിട്ട് പുഷ്പാർച്ചന നടത്തിയിട്ട് പോകും. അവരെ സംബന്ധിച്ച് അവരെന്തോ വലിയ കാര്യമാണ് ചെയ്യുന്നത്. അവർക്ക് വെളിയിലുള്ളവർ നോക്കുമ്പോൾ ഇവന്മാർ ഇത് എന്തോ അന്ധവിശ്വാസം കാണിക്കുന്നത്. ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ആര്? മരിച്ചുപോയ ആൾ. എന്നിട്ട് അവിടെ ഇരിക്കുന്ന അയാളുടെ എന്തെങ്കിലും ഇല്ല, അവിടെ പോയി പുഷ്പാർച്ചന നടത്തുന്നു, വിളിച്ചു പോകുന്നു. അവരെ സംബന്ധിച്ച് അത് അവർക്ക് അഭിമാനമാണ്. അവർ മനസ്സിലാക്കണം ഇവരെന്താണോ ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് ഓരോ വിശ്വാസികളും ചെയ്യുന്ന ചെയ്യാനുള്ള കാര്യങ്ങൾ. ഇപ്പം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് തങ്ങൾ പോലും ഈ കുപ്പി വെള്ളമായിട്ട് വരുന്നവർ അതിനെ തുത്തു തു തു തുപ്പി കൊടുക്കുന്ന കാഴ്ച നമ്മൾ സോഷ്യൽ മീഡിയ കണ്ട് എതിർക്കുമോ ഇവർ? എതിർക്കില്ല. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ വെക്കുന്ന വെടിയെല്ലാം സ്വന്തം കുണ്ടിക്ക് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ കമ്മികൾ എന്ന് പറഞ്ഞ കൂട്ടർ. ഇവർക്ക് പരാജയമല്ലാതെ ഇക്കാര്യത്തിൽ കൊണ്ട് ഒരു ശതമാനവും പോലും ഇവർക്ക് നേട്ടം ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ഗവർണർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം കൊണ്ട് വെച്ചതുകൊണ്ട് കേരളം മുഴുവൻ ഈ ആർ എസ് എസ് വൽക്കരണം നടക്കുമോ, സംഘവൽക്കരണം നടക്കുമോ? ഇത് ഇവർ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണിത്. അപ്പോൾ അവരതിനകത്ത് കയറി എതിർക്കുന്നു. എതിർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പി അത് ശക്തമായിട്ട് അതിനെ പ്രതിരോധിക്കും, കൂടുതൽ ചർച്ചയാവും. അപ്പോൾ ജനങ്ങൾ സത്യം പറയും, ഇവന്മാർ തന്നെ മണ്ടന്മാരാവും. ഇതേപോലെ മണ്ടന്മാരും പോഴന്മാരുമായിട്ടുള്ളൊരു കൂട്ടർ ലോകത്ത് കാണത്തില്ല. ഇവന്മാർ തന്നെ മുന്നിട്ടിറങ്ങി വെടിവെക്കും, അത് അവന്മാർ തന്നെ ഏറ്റുവാങ്ങും. കുറച്ച് നാൾക്ക് മുമ്പ് ബാലരാമപുരത്തെ ഒരു ഒരു സ്കൂളിൽ, മുസ്ലിം സ്കൂളാണ്, അവിടെ സയൻസ് എക്സിബിഷൻ നടക്കുകയാണ്, ശാസ്ത്രമേള. അതിൽ മറ്റേ സ്വർഗം, നരകം, മെക്കെ പോകേണ്ടതിൻ്റെ ഇത്, പർദ്ദയിടേണ്ടതിൻ്റെ ഇത്, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളാണ് അവിടെ ഈ ശാസ്ത്രമേളയിൽ പ്രദർശിപ്പിച്ചത്. അന്ന് ഇവന്മാർക്ക് കണ്ണും കാണാൻ മേലായിരുന്നു, ചെവിയും കേൾക്കാൻ മേലായിരുന്നു. ഇപ്പം പതുക്കെ വന്നിട്ടുണ്ട്. ഈ ഗുരുപൂർണിമയ്ക്ക് പാദനമസ്കാരം ചെയ്തത്, കാല് കഴിച്ചത് മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും ആവാൻ പോകുന്നില്ല. കേസ് കൊടുത്താൽ പോലും നിൽക്കില്ല. ഈ എത്തി ഇത്രയും മണ്ടന്മാർ ഭൂമിയിൽ ഇനിയും ബാക്കിയുണ്ടോ എന്നാണ് നമ്മളൊക്കെ ആലോചിക്കേണ്ടത്.